കാണുന്നില്ലല്ലോ. Hello, hello Gopika Krishna, hello. എന്തൊക്കെയുണ്ട് ഗോപിക വിശേഷം? സുഖമല്ലേ? ഓക്കെ, ആരെയും കാണുന്നില്ലല്ലോ. ഗോപിക മാത്രമേ ഇവിടെ ഉള്ളൂ. ആരെയും കാണുന്നില്ലല്ലോ. ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. Lottery machanലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, Lottery machanലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ല. ആരും എന്താണൊന്നും മിണ്ടാത്തെ? ഹലോ, ഹലോ, ആരും എന്താണൊന്നും മിണ്ടാത്തെ? ഹായ്, എന്താണ് ആരൊന്നും പറയാത്തെ?
Hello friends, lottery മച്ചാനിലേക്ക് സ്വാഗതം. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Lottery മച്ചാനിലേക്ക് സ്വാഗതം. ആരെന്താണെന്നും മിണ്ടാത്തെ? ഗോപിക പോയോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. Please career. Hello hello, എന്താണ്? Hi, hello. ക്വേർട്ട് ക്വേർട്ട് ഹിന്ദി ഹിന്ദി നഹി ഹലോ. നല്ല പെട്ടെന്ന് തന്നെ കഴിയും. Vignesh CS bumper confirmed. ആ, ബമ്പർ കൺഫേംഡ് ആണ് ബ്രോ. ആരെയും കാണുന്നില്ല. ആരും എന്താണെന്നും മിണ്ടാത്തെ? ഹലോ, ആരെന്താണെന്നും മിണ്ടാത്തെ? എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഹലോ, ലോട്ടറി മച്ചാനിലേക്ക് സ്വാഗതം. എന്താണ് ആരൊന്നും പറയാത്തെ? എന്താണെന്നും മിണ്ടാത്തേ?
എല്ലാരും സ്മൈലി അയക്കണല്ലോ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആരും എന്താണൊന്നും മിണ്ടാത്തേ? Lottery machan-ലേക്ക് ഏവർക്കും സ്വാഗതം. विक्रम बाबा, विक्रम, ये क्या है? ये Lottery है भाई, Lottery. Lottery है. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്താണ് ആരും ഒന്നും മിണ്ടാത്തെ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. Hello, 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 Lottery machan-ലേക്ക് സ്വാഗതം.
ആരെയും കാണുന്നില്ലല്ലോ, എല്ലാരും പോയോ? ആ ഭായിമാരെല്ലാം പോയി. ഹലോ ഫ്രണ്ട്സ്, ആരൊന്നും മിണ്ടുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, എന്താണ്? ലൈക്കൊക്കെ അടിക്കൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ. കാണുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചു വിടൂ, ലൈക്ക് ഇടിച്ചു വിടൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് ഇടിച്ചു വിടൂ, അല്ലെ ലൈക്ക് അടിച്ചു വിടൂ. ആരൊക്കെയോ കാണുന്നുണ്ട്, ആരും മിണ്ടുന്നില്ല. എന്താണൊന്നും മിണ്ടാത്തെ? നൈറ്റ് മേയർ, നീ വീണ്ടും വന്നു. എന്ത് മയിലാണ് നീ ഉദ്ദേശിക്കുന്നത്? ഞാനൊരു മയിലും ഉദ്ദേശിക്കുന്നില്ല ബ്രോ. നമ്മുടെ ഷോർട്സ് കാണും, നിങ്ങൾ ഷോർട്സ് കാണും. ഷോർട്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയുന്നുണ്ട്. നൈറ്റ് മേയർ പോയോ ബ്രോ? നിങ്ങൾ നമ്മുടെ ഷോർട്സ് വീഡിയോസ് ഒക്കെ കാണും, അപ്പം മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത്. Okay bro, okay okay. Subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഷോർട്സ് വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ ഇടുന്നതെന്നൊക്കെ. Okay. Okay bro, okay.
നൈറ്റ്മെയർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മളിരുന്ന് ഷോർട്സ് വീഡിയോസ് ഒക്കെ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്കും സമ്മാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എല്ലാ ദിവസവും നമ്മൾ ഷോർട്സ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ സമ്മാനങ്ങൾ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഷോർട്സ് വീഡിയോസ് എല്ലാവരും ഒന്ന് കാണുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സ്ഥിരമായിട്ടുള്ളവരാരെയും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ല. ഹലോ ഫ്രണ്ട്സ്, Lottery machan-ലേക്ക് സ്വാഗതം. ആരെന്താണൊന്നും മിണ്ടാത്തെ?
എല്ലാവരും ലൈക്ക് ചെയ്തേ, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. ആരും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പോയോ? നൈറ്റ് മെയറൊക്കെ പോയോ? റേസ്റ്റർ ജോ, hi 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 റേസ്റ്റർ hi. Das Das എന്താണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? റേസ്റ്റർ ഹലോ. രജിസ്റ്റർ എന്തോ ആടേ, കണ്ടിട്ട് എന്ത് തോന്നുന്നു ബ്രോ? എന്താണ് തോന്നുന്നത്? രജിസ്റ്റർ പോയോ? താങ്കൾ എന്താണ് കണ്ടിട്ട് താങ്കൾ മനസ്സിലാക്കിയത് എന്താണ്? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് അടിക്കൂ, ഡബിൾ ടാപ്പ് അടിക്കൂ. ആരെന്താണെന്നും മിണ്ടാത്തെ? എല്ലാരും പോയോ? കൊള്ളാലോ. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എന്താ മിണ്ടാത്ത? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
രജിസ്റ്റർ, ഞാൻ ലൈക്ക് അടിച്ചു bro. Okay, thank you bro, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഷോർട്സ് വീഡിയോസ് ഒക്കെ കാണണം. നമ്മൾ ഷോർട്സ് വീഡിയോസിനകത്ത് കൃത്യമായി ഇടുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ലോട്ടറീസ് ഒക്കെ എടുക്കുന്നുണ്ട്. സോ പ്രൈസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടുന്നവർക്കാണ് നമ്മൾ പ്രൈസ് നൽകുക. അപ്പം ബ്രോ കമന്റ് ഇടാൻ മറക്കരുത്. എല്ലാ ദിവസവും കമന്റ് ഇടുക. എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. അതിൽ കമന്റ് ചെയ്യുക. ഷോർട്സ് വീഡിയോസിനകത്ത് കമന്റ് ചെയ്യുക. സമ്മാനം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഓക്കെ, പറയൂ രജിസ്റ്റർ, സപ്പോർട്ട് ചെയ്യൂ. രജിസ്റ്റർ ബ്രോ, എന്റെ ഫേസ് കാണിക്കും ബ്രോ. ഫേസ് കാണിക്കാൻ ടൈമൊന്നും ആയിട്ടില്ല. ടൈം ആകുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്. ഫേസ് ഒരു ടൈം ആകുമ്പോൾ ഞാൻ റിലീവ് ചെയ്യുന്നതാണ്. ഓക്കെ, ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. നമ്മുടെ പുതിയ ചാനലാണ്, അപ്പോൾ അത് റെഡിയായി വരുന്നേ ഉള്ളൂ. ഓരോ പ്രൈസൊക്കെ അടിക്കുന്നതനുസരിച്ച് റീച്ച് കൂടാൻ ചാൻസ് ഉണ്ട്. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും പോയോ? AK media മച്ചാ, എന്താ പരിപാടി? ഹായ് AK media, സുഖമായിട്ട് പോകുന്നു മച്ചാ.
AK media 12 മണിയായി കള്ളടിക്കാൻ ഇറങ്ങിയോ? AK media എന്താ, എവിടാണ് കള്ളടിയോ? മനസ്സിലായില്ല. ഹലോ ഹലോ, ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി?